ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി ഞാൻ വീഡിയോ കേട്ടിട്ടല്ലേ. അപ്പോൾ ഇരുപത്തി ഒന്നാമത്തെ ആൾക്കാരെ നമ്മുടെ കമ്പനിയിൽ കയറ്റിയിട്ടുണ്ട്. അതായത് ഇരുപത്തൊന്ന് പേർക്ക് എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇരുപത്തൊന്ന് പേരെ ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവസരങ്ങൾ വരുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും കയറ്റും. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നതെല്ലാം നമുക്ക് ആവശ്യമായ ആൾക്കാരെ നമ്മൾ കയറ്റി. അപ്പോൾ ഇരുപത്തൊന്നാമത് ഒരു കൊച്ചു പയ്യനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അടാ, നമ്മുടെ പയ്യനാണ് നമ്മുടെ കണ്ണൻ. ഒന്നിന് ടൈം എത്തുന്നടാ, അനുദീപ് എന്നാണ് പേര്. പത്തൊമ്പത് വയസ്സായ പയ്യനാണ്. അതായത് നല്ലൊരു ക്രെയിൻ ഓപ്പറേറ്റർ ആണ്. ഈ പറയില്ലേ, നമ്മൾ ഈ ഒരു പ്രാരാബ്ദം ഇല്ലാത്ത ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൂടിപ്പോയാൽ ഒരു അഞ്ചാറ് ദിവസമൊക്കെ നിൽക്കും. പക്ഷെ പ്രാരാബ്ദമുള്ള ആൾക്കാരെ നോക്കി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് നാൾ നിൽക്കും. അപ്പൊ അതുപോലെയാണ് അവ എൻ്റെ അടുത്ത് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്, ചേട്ടാ ഇങ്ങനെയാണ് കാര്യങ്ങൾ, അപ്പൊ എനിക്കൊരു പണിയുടെ അത്യാവശ്യമുണ്ട്, ഞാൻ നല്ലൊരു ഓപ്പറേറ്ററാണ്, ഒരു വർഷത്തെ എക്സ്പീരിയൻസേ ഉള്ളെന്ന് പറഞ്ഞായിരുന്നു. ആദ്യമേ അവ സത്യം സത്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കമ്പനിയിലേക്ക് ഞാൻ ഇവിടുത്തെ അപ്പോഴേ പറഞ്ഞാ ഇരുപത്തൊന്ന് വയസ്സാണ് നമുക്ക് വേണ്ടത്, എന്തായാലും ഞാൻ നിന്നെ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ സാറിന്റെ മുമ്പിൽ ഞാൻ പോയി പറഞ്ഞു, സാർ ഒരു പത്തൊമ്പത് വയസ്സായ പയ്യനാണ്, പക്ഷെ അടിപൊളിയായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇവ ഇവിടെ ഞാൻ വരാൻ പറഞ്ഞു, ഇവരുടെ പെട്ടിയും പ്രമാണം എല്ലാം എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഡ്രസ്സൊക്കെ ആയിട്ട് ഇവിടെ വന്ന് ഇവിടെയാണ് നമ്മുടെ കമ്പനിയുടെ താമസം, കൊല്ലത്തുള്ള പയ്യനാണ്. അപ്പോൾ നമ്മുടെ കമ്പനിയിൽ വന്നതിന് ശേഷം ഞാൻ നേരെ പോയി എച്ച് ആറിൽ സംസാരിച്ചു. അപ്പോൾ എച്ച് ആർ പറഞ്ഞു, നോക്കട്ടെ ഇവനെ ടെസ്റ്റ് ഡ്രൈവ് നമുക്ക് ചെയ്യാം. ഇവ ഒരു പൊളിഞ്ഞ വണ്ടിയിലാണ്, വണ്ടിയുടെ വണ്ടി അങ്ങ് കിടക്കാണ്, അതിലാണ് അവന് ടെസ്റ്റ് ചെയ്തത്. അവൻ ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ സാറ് പറഞ്ഞു സെലക്ടഡ് ആണ്, അടിപൊളിയായിട്ട് ഓപ്പറേറ്റ് ചെയ്യും എല്ലാം. നിന്റെ പണി എങ്ങനെയൊക്കെ ഉണ്ട്?
നല്ല അടിപൊളി.
എങ്ങനെയാണ് പണിയൊക്കെ?
പണി വലിയ പണിയൊന്നുമില്ല, ചെറിയ മെറ്റീരിയലൊക്കെ ഷിഫ്റ്റ് ചെയ്ത് റെസ്റ്റ് കിട്ടുന്നു.
ഷിഫ്റ്റ് ചെയ്യണം, അവർ റെസ്റ്റ് ഒക്കെ കിട്ടുന്നുണ്ടോ? അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് കമ്പനിയിൽ മുടിഞ്ഞ പണിയാണ്, അത് എങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, റെസ്റ്റ് റെസ്റ്റ് ഈസി തന്നെയാണ്.
എങ്ങനെയുണ്ട്? റെസ്റ്റ് ഒക്കെ കിട്ടുന്നുണ്ട്? പണി എങ്ങനെയുണ്ട് നിന്റെ? ഈസി തന്നെയാണ് പണി, നിന്നെ കൊണ്ട് പറ്റുന്നുണ്ട്. അപ്പൊ ഇവ എല്ലാ വണ്ടി ഓടിക്കും. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവൻ നമ്മുടെ ഇതില് ലിവറും ഉണ്ട് സ്റ്റിയറിംഗും ഉണ്ട്. അപ്പൊ നീ ലിവറും സ്റ്റിയറിംഗും ഓടിച്ചായിരുന്നു, രണ്ട് രണ്ട് മെത്തേഡ് എടുത്തായിരുന്നു. പക്ഷെ അടിപൊളി ഓപ്പറേറ്റർ ആണ്. പറയാതിരിക്കാൻ അവന്റെ ആശാൻ ആരായാലും അടിപൊളി, നല്ലോണം ട്രെയിൻ ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും പറഞ്ഞ കണക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളവർക്ക് ജോലി സാധ്യത വളരെ കുറവാണ്. ഏഹ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിക്കാതിരിക്കുക. മാക്സിമം നിങ്ങൾ പഠിക്കണമെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ കീഴിൽ പോയി നല്ല രീതിക്ക് പഠിച്ചു തരിക. ഏഹ് അല്ലാതെ നമ്മൾ കമ്പനിയിൽ വരുമ്പോൾ തന്നെ ഇപ്പോൾ ഏകദേശം നമ്മൾ ഓരോ ആൾക്കാരെ കൊണ്ടുവരുമ്പോഴത്തേക്ക് കമ്പനി പറയും, ആ ഇവനെ ഓട്ടിക്കാരനോട് അവനെ വിട്ടോന്ന് ഒഴിവാക്കിക്കോ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ച ആൾക്കാരാണ്. അല്ലാതെ ഓരോ ആശാൻ്റെ അടുത്ത് നിന്ന് പഠിച്ചതിന് ശേഷം പോയി ലൈസൻസ് എടുക്കാൻ വേണ്ടി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകണമെങ്കിൽ കുഴപ്പമില്ല. ഞാൻ എപ്പോഴും പറയും, ഏതൊരു മെഷീൻ ഓപ്പറേറ്റർ ആയാലും ആ ഓപ്പറേറ്ററിങ് പഠിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരോ വ്യക്തികളുടെ കീഴിൽ പോയി തന്നെ പഠിക്കണം. അങ്ങനെയല്ല മക്കളെ, എന്നാലേ നമുക്ക് നല്ലോണം പഠിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊന്ന് ഓട്ടിക്കാൻ പഠിപ്പിക്കുന്നില്ലേ ഉള്ളൂ. പക്ഷെ നമ്മളൊരു വ്യക്തിയുടെ കീഴിൽ പഠിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അന്തസ്സായിട്ട് നമുക്കൊരു കമ്പനിയിൽ വന്ന് സുഖമായിട്ട് ജോലി ചെയ്യാം. അപ്പൊ പിന്നെന്താ, പുതിയ പുതിയ അവസരങ്ങൾ വരുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ പേജിലൂടെ നിങ്ങളെ അറിയിക്കും. എൻ്റെ പേജ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ. ഈ പത്തൊമ്പത് വയസ്സായ പയ്യനെ കണക്കായിരിക്കണം. വെറുതെ പൈസ അടിച്ച് നശിപ്പിച്ച് കളയുന്ന ആൾക്കാർ ഇതൊക്കെ കണ്ടു പഠിക്കണം. അതായത് പൈസയൊക്കെ ഉണ്ടാക്കാൻ പഠിക്കണം. ഇപ്പോഴേ ഞാൻ ഇവനെ കുറച്ച് ഉപദേശങ്ങൾ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ പൈസ കിട്ടുന്ന പൈസ അടിച്ച് തീർത്തലായാലും സൂക്ഷിക്കണമെന്ന്. അപ്പം പറഞ്ഞു, ചേട്ടാ സൂക്ഷിക്കാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ ഇവൻ പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് നമ്മളിപ്പോ പറയുന്നില്ല. അല്ലെ പറയണോ? വേണ്ട, അത് വേറൊരു കാര്യമാണ്. അപ്പൊ അതും കൂടി ഒരു പത്തിരുപത്തൊന്ന് വയസ്സാകുമ്പോൾ സെറ്റപ്പ് ആയിട്ട് നടത്തണമെന്ന് അവനൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അതും നമുക്ക് ദൈവം സഹായിച്ചു കൊടുക്കട്ടെ. അടിപൊളിയായിട്ട് പണി ചെയ്യട്ടെ, ഒരു കുഴപ്പം വരാതെ നല്ല രീതിക്ക് അല്ലേ ഞാൻ നല്ലോണം പഠിക്കട്ടെ. പിന്നെ എങ്ങനെയുണ്ട് നമ്മുടെ ജോലിയൊക്കെ? അടിപൊളിയല്ലേ? സന്തോഷമല്ലേ നിനക്ക്? ഹാപ്പിയല്ലേ? അപ്പം പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.